തളിപ്പറമ്പ് നഗരസഭ രാജരാജേശ്വര വാർഡ് മെഗാ ശുചീകരണവും മാലിന്യമുക്ത പ്രഖ്യാപനവും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി മാലിന്യമുക്ത വാർഡ് ആയി പ്രഖ്യാപിച്ച് ഉദ്ഘാടനം ചെയ്തു.
വിവിധ പ്രവർത്തനങ്ങളാണ് ഈ ഒക്ടോബർ രണ്ട് മുതൽ, കഴിഞ്ഞ ഒക്ടോബർ രണ്ട് മുതൽ, നമുക്കറിയാം, വിവിധ ജനകീയ ക്യാമ്പയിനും മറ്റ് പ്രവർത്തനങ്ങളിലൂടെ ഓരോ ഘട്ടം ഘട്ടമായി നമ്മുടെ കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ തളിപ്പറമ്പ് നഗരസഭയും.
വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ, വായനശാല, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ പി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാലിന്യമുക്ത പ്രതിജ്ഞയും ചൊല്ലി.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
സി സുരേഷ് കുമാർ, പി പി പ്രമീള തുടങ്ങിയവർ സംസാരിച്ചു.